ഈജിപ്തിന്റെ സൈനിക പട ഗസ വളഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. മേഖലയിൽ നാൽപ്പതിനായിരത്തോളം ഈജിപ്തിന്റെ സൈനികരെ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതും വെടിക്കോപ്പുകളും ആയുധങ്ങളും ടാങ്കുകളുമായി ഒരു യുദ്ധ സംവിധാനത്തോടു കൂടിയാണ് ഗസയുടെ അതിർത്തി ഭാഗങ്ങളിലേക്ക് ഈജിപ്തിന്റെ സേന നീങ്ങിയിരിക്കുന്നത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സംവിധാനം ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നൊരു പ്രത്യേകതയുണ്ട്. സൗഹൃദ രാജ്യമായിട്ടാണ് ഈജിപ്തിനെയും ഇസ്രായേലിനെയും കാണുന്നത്. പല ഘട്ടങ്ങളിൽ അഭിപ്രായ ഭിന്നതയും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറെക്കുറെ നയതന്ത്ര ബന്ധത്തിലൊക്കെ അവർ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാറുണ്ട്. ഇന്ന് നിയന്ത്രണം വിട്ട തരത്തിലും രൂക്ഷമായിരിക്കുന്ന ഗസ പ്രശ്നത്തിലുള്ള ഇസ്രായേലിന്റെ ഇടപെടലും വലിയ പ്രതിഷേധങ്ങൾ ഈജിപ്തിന്റെ അകത്ത് നടക്കുകയാണ്. അതോടനുബന്ധിച്ച് സർക്കാരിന് മൗനം പാലിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഈ ഇസ്രായേലുമായിട്ടുള്ള വിഷയത്തിൽ ഏറ്റവും ആധികാരികമായി ഇടപെടുകയും യുദ്ധ സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കുകയും യുദ്ധത്തിന് നേതൃത്വം നൽകുകയും എല്ലാ കാലത്തും ഈജിപ്താണ് ചെയ്തത്. സൈനികവും സാമ്പത്തികപരമായ രീതിയിൽ മുന്നേറ്റമുള്ള എല്ലാ കാലത്തും ഈജിപ്ത് നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിച്ചിട്ടുണ്ട് ഇസ്രായേലിനെതിരെ. അങ്ങനത്തെ ഒരു സാഹചര്യം, അങ്ങനത്തെ ഒരു രാഷ്ട്രം ഇത്തരമൊരു രൂക്ഷമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് മൗനം പാലിക്കുന്നത് ഉചിതമല്ല എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലും ആഭ്യന്തരപരമായ എന്തെങ്കിലും വിഷയങ്ങൾ ഈജിപ്തിനകത്ത് ഉണ്ടാവുമോ എന്ന പേടിയുടെയും ഇടയിലാണ് ഇപ്പോ ഗസയിലേക്ക് നാൽപ്പതിനായിരം ഈജിപ്ത് സൈനികരെ അയച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സംഭവമാണിത്. ചില അറേബ്യൻ പത്രങ്ങളിലൊക്കെ ഇത് അറബ് സേന ഗസ വളഞ്ഞിരിക്കുന്നു ഈജിപ്തിനെതിരെ എന്ന തരത്തിലുള്ള ഹെഡ്ലൈനോട് കൂടിയിട്ടും റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന റിപ്പോർട്ടിനെ ആസ്പദമാക്കിക്കൊണ്ട് ചില യൂറോപ്യൻ പത്രങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങളൊക്കെ പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഉണ്ടാക്കിയിരിക്കുന്ന കരാറിന്റെ ലംഘനമാണ്, അല്ലെങ്കിൽ ആ കരാർ അപ്പാടെ തന്നെ ഇസ്രായേൽ ധിക്കരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ആ കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. എന്തായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ കരാർ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. ഈ കരാർ പ്രകാരം സിനാ മരുഭൂമി പ്രദേശത്ത് അല്ലെങ്കിൽ സിനാ ഉപദ്വീപ് ആ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലായിരുന്നു. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ ഒരു ഭാഗമാണ് സിനാ ഉപദ്വീപ് എന്ന് പറയുന്നത്. ആ ഉപദ്വീപ് അങ്ങനെ തന്നെ ഈജിപ്തിന് വിട്ടു നൽകാൻ വേണ്ടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. ഇസ്രായേലും ഈജിപ്തും തമ്മിലുണ്ടാക്കിയ കരാർ വ്യവസ്ഥയിൽ മധ്യസ്ഥത വഹിച്ചതും കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പൂർണ്ണത നൽകിയതും അമേരിക്കയായിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥയിലാണ് കരാർ വ്യവസ്ഥ ഉണ്ടായത്. അതിനോടനുബന്ധിച്ച് ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഈജിപ്ത് അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നതെന്ന് കൊടുത്ത വ്യവസ്ഥ എന്ന് പറയുന്നത് ഇസ്രായേലിനൊരു രാജ്യമായിട്ട് അംഗീകരിച്ചു എന്നുള്ളതാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം അറബ് രാജ്യങ്ങളൊന്നും ഇസ്രായേൽ രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടില്ല, അവരുമായിട്ട് നയതന്ത്ര ബന്ധം ഉണ്ടായിട്ടില്ല. ഒരു സൗഹൃദ ബന്ധത്തിനോടും ഇസ്രായേലുമായിട്ട് സഹകരിക്കാൻ വേണ്ടി ഒരു അറബ് രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല. ആ സമയത്താണ് ഈജിപ്ത് ഇസ്രായേലിനെ അംഗീകരിക്കുന്നു, പകരം ഈ ഈ സിനാ ഉപദ്വീപ് ഇസ്രായേൽ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നയതന്ത്ര ബന്ധം ഉണ്ടാക്കാനുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. അതിനുശേഷം ഇസ്രായേലും ഈജിപ്തും തമ്മിൽ പരസ്പരം കരാർ നയതന്ത്ര ബന്ധങ്ങളും എംബസിയും കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഈ കരാർ വ്യവസ്ഥ രൂക്ഷമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങൾ അന്ന് തന്നെ എതിർത്തിട്ടുണ്ട്. അവരുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. റഫ അതിർത്തി അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന് നേരിട്ട് കൊണ്ട് ഈജിപ്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശന കവാടമാണ് റഫ അതിർത്തി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഇസ്രായേലിന്റെ സാന്നിധ്യം ഉണ്ടാവില്ല, ഇസ്രായേലുമായിട്ട് ആ പ്രദേശത്തിന് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ അത് യുദ്ധത്തോടനുബന്ധിച്ച് ആ പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്ര നിയന്ത്രണത്തിലുമാണ് ഈ മേഖല ഉള്ളത്. ആ സമയത്ത് തന്നെ ഈജിപ്ത് അതിന് എതിർപ്പ് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് തങ്ങൾ തമ്മിലുള്ള ഒരു കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എന്നാൽ ആ കരാർ ലംഘിച്ചതുകൊണ്ട് ഞങ്ങൾ മാത്രം എന്തിനാണ് കരാർ ലംഘിക്കാതിരിക്കുന്നത് എന്നൊരു ചോദ്യം ഈജിപ്തിന്റെ ഭാഗത്തുണ്ടായി. ഗസയും ഗസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവേശന കവാടത്തെ പിടിച്ചെടുക്കുക എന്നുള്ളത് അത് ഒരു കരാർ ലംഘനമാണ് ഇസ്രായേൽ ചെയ്തത്. ആ ലംഘനം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് പറയുമ്പോൾ ഈജിപ്ത് അപ്പാടെ മാറുന്നു എന്നുള്ളതും ഈജിപ്ത് ഗസയ്ക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നു എന്ന തരത്തിലും കാര്യങ്ങൾ പോകുന്നു. രണ്ട് തരത്തിലുള്ള രീതി കാര്യങ്ങളാണ് ഇസ്രായേൽ ഇപ്പൊ ആലോചിക്കുന്നത്. അതിന്റെ പ്രവർത്തന രീതിയാണ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്. ഒന്ന്, ഗസ മുഴുവനായിട്ട് തന്നെ പിടിച്ചെടുക്കുന്ന രീതി. അതിപ്പോ മധ്യ മധ്യ ഗസയുടെ ഭാഗത്ത് അറുപതിനായിരത്തോളം സൈനികരെ നിയമിച്ചുകൊണ്ട് ആ പ്രദേശം പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില സൈനികരൊക്കെ അകത്തേക്ക് പ്രവേശിച്ചു, ടാങ്കുകൾക്ക് പ്രവേശിച്ചു. അതിന് അതിനനുസരിച്ചുള്ള ചെറുത്തുനിൽപ്പുണ്ടായി. വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങളും മരണങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ അതില് വിഷയം എന്ന് പറയുന്നത്, തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് ഇവ അവിടുത്തെ ഉള്ള പലസ്തീനുകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള ഒരു ഇജൻ അജണ്ട യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്. രഹസ്യമായ രീതിയിൽ ആ ആ സംവിധാന കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ആരംഭിച്ച് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് പുറത്താക്കണം. പുറത്താക്കുകയാണെങ്കിൽ ഈജിപ്ത് വഴി അല്ലെ ഈജിപ്തിന്റെ അധീനതയിലുള്ള ഈ പറയപ്പെട്ട സിനാ മരുഭൂമിയിലേക്കാണ് മാറ്റേണ്ടത്. സിനാ മരുഭൂമിയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലും ഈജിപ്തുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ഇസ്രായേൽ നേരിട്ട് നടത്തിയിട്ടുണ്ട്, അമേരിക്ക വഴി നടത്തിയിട്ടുണ്ട്, അമേരിക്ക നേരിട്ട് നടത്തിയിട്ടുണ്ട്. അതിനവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇവരെ പുറന്തള്ളുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടുന്ന് പുറത്താക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഈജിപ്ത് അവരെ ഏറ്റെടുക്കണം. അതിന് സാമ്പത്തികപരമായ രീതിയിൽ വലിയ സഹായം നൽകാൻ വേണ്ടി തയ്യാറാണ് ഈജിപ്ത്, അത് ഇസ്രായേൽ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും. മാത്രമല്ല യു എൻ സംവിധാനത്തിലുള്ള കടബാധ്യത എഴുതി തള്ളും, ആ പണം ഞങ്ങൾ അടച്ചോളാം. അങ്ങനത്തെ സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കൂട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേലും അമേരിക്കയും. അത് ഇസ്രായേൽ അത് ഈജിപ്ത് അംഗീകരിച്ചിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് ഇത് ഒരു ആഭ്യന്തര പ്രശ്നമാണ്, ഇതൊരു അഭിമാന പ്രശ്നമാണ്. ആയതിനാൽ തന്നെ പാലസ്തീനികൾ ജീവിക്കേണ്ടത് അവരുടെ ദേശത്താണ്. അത് അവർ അവരുടെ ദേശത്ത് അവർ ജീവിക്കട്ടെ, അതിൽ നിങ്ങൾ ഇടപെടൽ നടത്തരുത് എന്നുള്ളതാണ് ഈജിപ്തിന്റെ അഭിപ്രായം. അത് പരസ്യമായും ശക്തമായ രീതിയിലും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിലപാട് അതായതുകൊണ്ട് ആ കാര്യത്തിൽ നിന്ന് അമേരിക്കക്ക് പിന്മാറേണ്ടി വന്നു ഇസ്രായേലിനും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ജോർദാനും ഈജിപ്തും ഈ പലസ്തീനികളെ ഏറ്റെടുക്കും എന്നൊരു പ്രഖ്യാപനം അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനു മുമ്പ് നടത്തിയതിനോടനുബന്ധിച്ച് ഈ ജോർദാന്റെ രാജാവ് അബ്ദുള്ള രാജാവ് തന്നെ ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ട്രംപിനോട് മറുപടി പറഞ്ഞിരിക്കുന്ന അത്തരമൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടില്ല. തങ്ങളുടെ രാജ്യാതിർത്തിയിലേക്കല്ല, രാജ്യത്തിലേക്കല്ല അവർ പ്രവേശിക്കണം, അവർ അവരുടെ ദേശത്ത് ജീവിക്കണം. അത്തരം തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്ന അത്ര ഉചിതപരമായിരിക്കുന്ന കാര്യമല്ല എന്ന് പോലും പറഞ്ഞതോടുകൂടി ആ കാര്യം നടക്കില്ലെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിന് ബോധ്യമായി. സമാന രീതി തന്നെയാണ് ഈജിപ്തിന്റെ ഭാഗത്തുനിന്നും അമേരിക്കയോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. സിനാ ഉപദ്വീപിൽ ഉപദ്വീപിൽ അതിനുശേഷം സംഘർഷാപരമായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഈ ഈജിപ്ത് കണക്കൂട്ട് തന്നെ. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സുഡാനിലെ ആഭ്യന്തര പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് അഭയാർത്ഥി പ്രവാഹം ഈജിപ്തിലേക്ക് രൂക്ഷമായ രീതിയിൽ വന്നിരുന്നു. അപ്പൊ അത് തന്നെ പ്രതിരോധിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുക എന്നുള്ളതും വലിയ പ്രയാസമുള്ള കാര്യമാണ്, ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ അറുപതിനായിരം സൈനികരെ ഗസയിൽ വിന്യസിച്ചുകൊണ്ട് ആ പ്രദേശം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയുമാണ് എന്നുള്ള അഭിപ്രായം ഈജിപ്ത് തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. അവർ നാൽപ്പതിനായിരം സൈനികരെ അയക്കുന്ന സമയത്ത് ഞങ്ങൾ നാൽപ്പ അവർ അറുപതിനായിരം അയക്കുന്ന സമയത്ത് ഞങ്ങൾ നാൽപ്പതിനായിരം അയച്ചുകൊണ്ട് അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇസ്രാ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് കാര്യങ്ങൾ അവർ ഉദ്ദേശം വെക്കുന്നുണ്ട്. ഒന്ന്, ഗസക്കാരെ അവിടെ തന്നെ നിലനിർത്തുക. രണ്ടാമത്, തങ്ങളുടെ രാജ്യത്തേക്ക് അവർ പ്രവേശിക്കുകയാണെങ്കിൽ അവരെ തടയുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സംവിധാന കാര്യങ്ങളോ ഉണ്ടാക്കുക. ഇത് രണ്ടും അവരുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. ഇസ്രായേൽ ഇപ്പൊ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് റിസർവ് സൈനികരെ അപ്പാടെ തന്നെ രണ്ടാമത് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ആയിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ തിരിച്ചു വിളിച്ചുകൊണ്ട് സൈനികർക്ക് നേതൃത്വം നൽകുക എന്നുള്ളതാണ് അവർ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. യുദ്ധത്തിന് യുദ്ധത്തിനപ്പുറം അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ ഇസ്രായേലിന്റെ സൈന്യം ഗസയുടെ ആ ഭാഗങ്ങളിലൊക്കെ യുദ്ധം ചെയ്യുന്നവർ എല്ലാവരും വിദ്യാർത്ഥികളാണ്, പഠിക്കുന്നവരാണ്. പതിനാറ് പതിനേഴ് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്. ഈ യുദ്ധം ചെയ്തുകൊണ്ടും ഈ യുദ്ധത്തെ പ്രതിരോധിച്ചുകൊണ്ടും ആ സംവിധാനത്തിൽ ഇടപെട്ടുകൊണ്ടും വലിയ പരിചയ കാര്യങ്ങളൊന്നും ഇല്ലാത്തവരായതുകൊണ്ട് പല മേഖലകളിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം കാര്യം എന്ന് പറയുന്നത് അവരിപ്പോ സൈന്യവും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യ അവസ്ഥകൾ ഇതുവരെ ഗസക്കകത്ത് ഉണ്ടായിട്ടില്ല. അവർ ഒളിഞ്ഞു നിന്നിട്ടാണ് ഈ ഹമാസിന്റെ ആളുകൾ ആക്രമിക്കുന്നത്. അതിനാൽ അത് ചെറുക്കാൻ വേണ്ടിയിട്ട് ഈ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാപ്തിയില്ല. ഭൂമിശാസ്ത്രപരമായ രീതിയിലും യുദ്ധ സംവിധാന കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കാത്തതായതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ എങ്ങനെയാണോ താലിബാൻ തിരിച്ചു വന്നത്, സമാനമായ രീതിയിൽ ഗസക്കകത്ത് ഈ ഹമാസ് എന്ന് പറയുന്ന വിഭാഗം തിരിച്ചു വരാൻ സാധ്യത ഉണ്ട് എന്ന് കൂടിയുള്ള ഒരു പഠന റിപ്പോർട്ട് ഇസ്രായേൽ ഗവൺമെന്റ് കിട്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഗവൺമെന്റ് തലത്തിൽ പറയുന്ന കാര്യങ്ങളും പ്രവൃത്തികളും ആ രീതിയിൽ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളൊന്നുമല്ല യഥാർത്ഥത്തിൽ ഗസക്കകത്തുള്ളത്. ഗസക്കകത്തുള്ള സ്ഥിതികൾക്ക് മാറ്റമുണ്ട്. ഇപ്പോഴും അവരുടെ ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിരിക്കുന്ന ഒരു പഠനം നടത്താൻ രണ്ട് വർഷത്തോളമായിട്ടും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതിലവർ വലിയ രീതിയിലെ പരാജയമാണ്, വലിയ രീതിയിൽ നിരാശ അവർക്കുണ്ട്. അവർ പറയുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്: ഈ ഒറിജിനൽ ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളും കണ്ടുപിടിക്കാൻ പോലും സാധിച്ചില്ല. ബങ്കറുകൾ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഹമാസിന്റെ സമ്മതമില്ലാതെ തന്നെ അവർക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നിലവിൽ സാധിക്കാത്തതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത്. മാത്രമല്ല, പഠന സംവിധാനത്തൊക്കെ ഒരു പഠന സംവിധാനത്തെ തന്നെ ഒരു കമ്മിറ്റിയെ തന്നെ അവിടെ നിയോഗിച്ചിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ. അതിന് ആ കമ്മിറ്റിയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ തന്നെ അവിടെ യുദ്ധമില്ലാത്ത ഒരു ഭൂമികയായിട്ട് അത് മാറണം. ഏത് സമയം ഏറ്റുമുട്ടലുകളും പ്രശ്നങ്ങളും സംഘർഷാവസ്ഥയും നിലനിൽക്കുന്ന ഒരു പ്രദേശത്തിൽ നിന്ന് ആ രാജ്യത്ത് യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്, നടക്കാത്തൊരു സംഭവമാണ്. ഈ കാര്യത്തിൽ പരാജയമാണ്. ഏതായിരുന്നാൽ ഇപ്പോൾ ഈജിപ്തിന്റെ സേന ഗസയിലേക്ക് നീങ്ങിയതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധ സംവിധാനങ്ങൾ ഉണ്ടാവാ ഉണ്ടാവാനുള്ള സാധ്യത വന്നതോടുകൂടി യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥക്കും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.